അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്നത്തെ ക്ലാസ് Soorathul Ikhlas വളരെ മഹത്വമുള്ളൊരു സൂറത്താണ്. സൂറത്തു ഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്തു തൗഹീദ്, സൂറത്തു സമദ്, സൂറത്തുൽ അസാസ്, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് പേരുകളുള്ള ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുലുസുൽ ഖുർആൻ എന്ന് വിശേഷിപ്പിച്ച, കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സ്വഹാബികളോട് ചോദിക്കുകയുണ്ടായി, നിങ്ങൾക്ക് കിടക്കാൻ നേരത്ത്, ഉറങ്ങാൻ നേരത്ത് വിശുദ്ധ ഖുർആനിൻ്റെ മൂന്നിലൊരു ഭാഗം നിങ്ങൾക്ക് ഓതാൻ സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ സ്വഹാബാക്കൾ ചോദിക്കുകയുണ്ടായി, അതെങ്ങനെ നബിയെ സാധിക്കുക എന്ന് ചോദിച്ചപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഖുൽ ഹുവല്ലാഹു അഹദ് Soorathul Ikhlas നിങ്ങൾ ഒരു പ്രാവശ്യം ഓതുകയാണെങ്കിൽ അത് ഖുർആനിൻ്റെ മൂന്നിൽ ഒരു ഭാഗം ഓതിയതുപോലെയാണ്. അപ്പോൾ മൂന്ന് പ്രാവശ്യം ഓതുമ്പോൾ ഒരു പ്രാവശ്യം ഖത്മ് തീർത്തതുപോലെയാണെന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. Soorathul Ikhlas പാരായണം ചെയ്താൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ലഭിക്കും. അള്ളാഹുവിൻ്റെ പ്രീതി, അള്ളാഹുവിൻ്റെ കൂലി, അതിൻ്റെയൊക്കെ പുറമെ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ലഭിക്കും. അതിൽപ്പെട്ട ഒരു നേട്ടമാണ് അള്ളാഹു തആല നമ്മെ ഇഷ്ടപ്പെടും എന്നുള്ളത്. കാരണം അള്ളാഹുവിൻ്റെ മദ്ഹ് ഉൾക്കൊണ്ട ഒരു സൂറത്തായതുകൊണ്ട് അള്ളാഹുവിൻ്റെ മദ്ഹ് ഇങ്ങനെ കൂടുതൽ പറയുമ്പോൾ അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടാൻ കാരണമാകും. മറ്റൊന്ന്, നമ്മുടെയൊക്കെ ദോഷങ്ങൾ അള്ളാഹു തആല പുറത്തു തരുമെന്നുള്ളതാണ്. നമ്മൾ ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ പുറത്തു തരാൻ ഈ സൂറത്ത് നിത്യവും ദിവസവും പാരായണം ചെയ്താൽ ദോഷങ്ങളൊക്കെ പുറത്തു തരാൻ കാരണമാകും. എന്ന് മാത്രമല്ല, നമ്മൾക്ക് ഏത് സദസ്സ് പോയാലും അവിടെ ഒരു ഫാത്തിഹ വിളിക്കുകയാണെങ്കിൽ, ദുആ ചെയ്യുകയാണെങ്കിൽ ആ ദുആന്റെ സദസ്സിൽ Soorathul Ikhlas ഓതാത്ത ഒരു സദസ്സില്ല എന്നുള്ളതാണ്. ഇതേ കാരണം മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചു, നമ്മുടെ മുൻഗാമികളായ ആളുകൾ നമ്മെ പഠിപ്പിച്ചു. മാത്രമല്ല, സുലുസുൽ ഖുർആൻ ആയതുകൊണ്ടും മൂന്ന് പ്രാവശ്യം ഓതുമ്പോൾ ഒരു ഒരു പ്രാവശ്യം ഖത്മ് തീർത്തതിൻ്റെ പ്രതിഫലം ഒക്കെ നമുക്ക് ലഭിക്കുന്ന ഒരു വലിയ മഹത്തായ ഒരു സൂറത്താണ് Soorathul Ikhlas. അപ്പോൾ അതൊക്കെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ പടച്ച റബ്ബിനോട് ദുആ ചെയ്യുമ്പം ആ ദുആക്ക് വലിയ ഇജാബത്തുണ്ടാകും. അത് മാത്രമല്ല, മഹത്തുക്കൾ പഠിപ്പിക്കുന്നു, ദാരിദ്ര്യം ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഒരാൾ വന്നിട്ട് പറയാണ്, നബിയെ, വല്ലാത്ത ദാരിദ്ര്യമാണ്, അതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ വീട്ടിലേക്ക് കയറുമ്പോൾ Soorathul Ikhlas, അതിനു മുമ്പ് നിങ്ങൾ വീട്ടിലേക്ക് കയറുമ്പോൾ അവിടെ ആളുണ്ടെങ്കിൽ സലാം പറയുക.
ഇല്ലെങ്കിൽ സ്വന്തം നഫ്സിനോടെങ്കിലും സലാം പറയണമെന്ന് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയും അതിനുശേഷം പറഞ്ഞു, നിങ്ങൾ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് Soorathul Ikhlas നിങ്ങൾ പാരായണം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും തന്നെ ദാരിദ്ര്യം ഉണ്ടാവുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബിക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും പഠിപ്പിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, ആ സ്വഹാബി അത് ചെയ്യുകയും ചെയ്തതിൻ്റെ ശേഷം അതിൻ്റെ തിക്തഫലം, അതിൻ്റെ ഫലം ആ സ്വഹാബിക്ക് കിട്ടുകയും എന്ന് മാത്രമല്ല, അയൽവാസികൾക്ക് വരെ അദ്ദേഹം പിന്നെ സഹായം നൽകുകയും ചെയ്തു എന്നുള്ളത് ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. മാത്രവുമല്ല, Soorathul Ikhlas പതിവായിട്ട് ഓതുകയാണെങ്കിൽ നമ്മുടെ കൂടെ കൈപ്പിടിക്കാൻ ഏത് സമയത്തും നമുക്കൊരു സഹായത്തിന് നമ്മുടെ കൂടെ Soorathul Ikhlas ഉണ്ടാകുമെന്നും മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മരണപ്പെട്ട് കഴിഞ്ഞാൽ മഹ്ശറയിൽ സിറാത്ത് പാലം കടക്കുമ്പോൾ സ്വർഗത്തിലേക്ക് കാനയിക്കാൻ നമ്മുടെ കൂടെ നമ്മളെ കൂടെ സഹായിയായിട്ട് Soorathul Ikhlas എപ്പോഴും ഉണ്ടാകുമെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു തആല ഇതിനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട മുആവിയത്ത് ബിൻ മുആവിയ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തബൂക്കിലായിരുന്നു. വഫാത്തായ സമയത്ത് ആകാശത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയും അവിടുന്ന് എഴുപതിനായിരം മലക്കുകൾ, ഒരുപാട് മലക്കുകൾ ആകാശത്ത് നിന്ന് ഇറങ്ങി വരുന്നു. ബഹുമാനപ്പെട്ട ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാമിനോട് ചോദിച്ചു, എന്താ ആളുകൾ പിന്നെ മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ടല്ലോ, എന്താ കാരണം? മുആവിയ റളിയല്ലാഹു അൻഹു വഫാത്തായിട്ടുണ്ട് നബിയെ, എന്തേ മലക്കുകൾ ഇറങ്ങാനുള്ള കാരണം എന്താണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ബഹുമാനപ്പെട്ട മുആവിയ റളിയല്ലാഹു അൻഹു ദിവസവും Soorathul Ikhlas പാരായണം ചെയ്യുന്ന കാരണം കൊണ്ട് അല്ലാഹു തആല മലക്കുകളെ ഇറക്കിയതാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാം പറയുന്ന സംഭവം നമുക്ക് കേട്ടതാണ്. മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു എത്രത്തോളം ഓതി എന്ന് വെച്ചാൽ രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ, നടക്കുകയോ ഇരിക്കുകയോ എന്ന് വ്യത്യാസമില്ലാതെ എല്ലാ സമയത്തും ഒഴിവുള്ള എല്ലാ സമയത്തും Soorathul Ikhlas ഓതി എന്ന് മാത്രമല്ല, അതിനത്രത്തോളം ഇഷ്ടം വെച്ചു എന്ന കാരണം കൊണ്ട് മരണപ്പെട്ട സമയത്ത് മലക്കുകൾ വരെ ഇറങ്ങി വരാൻ കാരണമായി എന്ന്. അതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. Soorathul Ikhlas പാരായണം ചെയ്യുമ്പോൾ അത് നമ്മുടെ കൂടെ എപ്പോഴും നമുക്കൊരു രക്ഷകനായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കാനും കാരണം അതാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആന്റെ ഏത് സൂറത്തും, പ്രത്യേകിച്ച് ഇത്തരം സൂറത്തുകളൊക്കെ നമുക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിത്യവും പാരായണം ചെയ്യാൻ പറഞ്ഞ കൂട്ടത്തിൽപ്പെട്ട ഒരു വലിയ മഹത്തായ സൂറത്തും കൂടിയാണ് Soorathul Ikhlas എന്നുള്ളത്.
അപ്പം ഇൻഷാ അല്ലാഹ് Soorathul Ikhlas അതിൻ്റെ പാരായണത്തിലേക്ക് കടക്കുകയാണ്. നമുക്ക് നിത്യവും പാരായണം ചെയ്യേണ്ട ഒരു സൂറത്തായതുകൊണ്ട് തന്നെ അതിൻ്റെ ചെറിയ രൂപത്തിലുള്ള ഒരർത്ഥമെങ്കിലും നമ്മളൊക്കെ മനസ്സിലാക്കി വെക്കണം. അർത്ഥം ഉൾക്കൊണ്ട് ഓതുമ്പോൾ അതിന് വലിയ പ്രാധാന്യമാണ്. ചെറിയ ഒരു സൂറത്താണെങ്കിലും വലിയ അർത്ഥവ്യാപ്തിയുള്ള ഒരു സൂറത്താണ് Soorathul Ikhlas. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. ഖുൽ, നബിയെ അങ്ങ് പറയുക, ഹുവല്ലാഹു അഹദ്, അവൻ ഏകനാണ്. ആ ഒരു കാര്യത്തിൽ നമുക്ക് ആർക്കും തന്നെ സംശയം ഉണ്ടാകാൻ പാടില്ല, ഇല്ലതാനും. അല്ലാഹു സമദ്, അല്ലാഹു സമദാണ്. അള്ളാഹു ആരെയും ആശ്രയിക്കാത്തവനും എല്ലാവരുടെയും ആശ്രയ കേന്ദ്രം അള്ളാഹു മാത്രമാകുന്നു. നിനക്കൊരുപാട് അർത്ഥങ്ങൾ മഹാന്മാർ ആശയങ്ങൾ ഒരുപാട് നൽകിയിട്ടുണ്ട്. ലം യലിദ് വലം യൂലദ്, അവന് മക്കളോ മാതാപിതാക്കളോ ഇല്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവന് തുല്യതയുള്ളവനായി ആരും തന്നെ ഇല്ല എന്നുള്ളതാണ്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ മദ്ഹ് മാത്രം ഉൾക്കൊണ്ട ഒരു വലിയ മഹത്തായ ഒരു സൂറത്താണ് Soorathul Ikhlas എന്നുള്ളത്. അതൊക്കെ നമ്മളൊക്കെ പാരായണം ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. ഖുൽ, ഖുൽ പുള്ളിയുള്ള ഖാഫാണ്, കാഫല്ല ഖാ. ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ്. അഹദ്, അഹദ് ശ്രദ്ധിക്കണം. അല്ലാഹു, അല്ലാഹു സമദ്, അല്ലാഹു സ, അല്ലാഹു സമദ്. ലം യലിദ്, ലം സുക്കൂണുള്ള മീമാണ്, മീമിൻ്റെ ശേഷം യാ ഒന്ന് ഇദ്ഹാർ ചെയ്യണം. ലം അവിടെ വ്യക്തമാക്കണം. ലം യലിദ് വലം യൂലദ്, അവിടെയും അങ്ങനെ തന്നെ ഇദ്ഹാർ ചെയ്യണം. ലം യലിദ് വലം യൂലദ്. വലം യകുല്ല, യകുല്ല, യകുല്ലഹു കുഫുവൻ അഹദ്, കുഫുവൻ അഹദ്. വലം, വലം അവിടെ എന്ത് ചെയ്യണം? ഇദ്ഹാർ ചെയ്യണം. വലം യകു, യകുല്ല, ഇദ്ഗാമും ബിലാഉന്ന, ആ നേരെ യക്കുല്ല എന്ന് പറഞ്ഞാൽ മതി. നൂനെ ഒഴിവാക്കിയിട്ട്, നൂനെ എന്ത് ചെയ്യുക? ഒഴിവാക്കാന്നല്ല, നൂനെ പിന്നെ ലാമിലേക്ക് ഇദ്ഗാം ചെയ്ത് കൂട്ടി യോജിപ്പിച്ച് മണിക്കാതെ പറയുക എന്നുള്ളതാണ്. വലം, വലം യകുല്ലഹു, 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 അഹു എന്നതിന് ചെറിയൊരു നീട്ടൽ നീട്ടാം. വലം യകുല്ലഹു കുഫുവൻ, കുഫു, കുഫു ഫാഇന് ലമ്മാണ്, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അത് സുക്കൂനായി പോകാൻ സാധ്യതയുണ്ട്. കുഫുവൻ അഹദ്, അവിടെ ഇൽഹാർ ചെയ്യണം. വൻ, കാരണം ഹംസയാണ് വന്നിട്ടുള്ളത്, അവിടെ എന്ത് ചെയ്യണം? ഇൽഹാർ ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഓതണം. അപ്പോൾ ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇൻഷാ അല്ലാഹ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.